ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഈ ചെകുത്താനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? കാരണം നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവുമെന്ന് അറിയാം. ചെകുത്താൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതി മതത്തിനോടൊന്നും അങ്ങനെ വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, അല്ലെങ്കിൽ ഇന്ന ആളോട് വലിയ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. എന്ത് കണ്ടാലും അപ്പോൾ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഒരു യൂട്യൂബറാണ്. കാരണം പല പ്രാവശ്യവും ഇദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, കാരണം ഇദ്ദേഹം ഇവനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ പോപ്പുലർ ആക്കുന്നതെന്ന് ചോദിക്കും. സത്യത്തിൽ അവരൊക്കെ വലിയ പോപ്പുലർ ആയിട്ടുള്ള യൂട്യൂബേഴ്സ് തന്നെയാണ്. പിന്നീടാണ് നമ്മളൊക്കെ ഈ രംഗത്തേക്ക് വന്നത്. അപ്പം പല കാര്യങ്ങളും ഇപ്പോൾ പൊളിറ്റിക്സിലായാലും സിനിമയിലായാലും വ്യക്തി ജീവിതത്തിലാണെങ്കിലും എല്ലാത്തിലും അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ചെകുത്താൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു വീഡിയോ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ ഏതാണ്ട് ഒരു വർഷത്തോളം അടുക്കുന്നു ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട്. ആയിരക്കണക്കിന് വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെ അടക്കം ഈ പറയുന്ന ഇസ്രയേലി നരാധമന്മാർ കൊന്നൊടുക്കുന്നുണ്ട്. കാരണം ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടനയെ പറഞ്ഞുകൊണ്ട് ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരതയാണ് സമൂഹത്തോടും ഈ രാജ്യത്തോടും ഇസ്രയേൽ എന്ന് പറയുന്ന നരാധമന്മാർ ഈ കാലം അത്രയും അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു അൽഷിഫ ഹോസ്പിറ്റലിൽ ഒരു കുഴിയെടുക്കുന്ന സമയത്തും ആ കുഴിയിൽ പത്ത് നാൽപ്പതോളം മൃതദേഹങ്ങൾ തലയില്ലാത്ത രീതിയിൽ കണ്ടതായിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ വരെ നമ്മൾ കണ്ടു. പക്ഷെ അതൊന്നും നമ്മുടെ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളൊന്നും അതൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. കാരണം അവർക്ക് അതിനൊന്നും താല്പര്യമില്ല. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് വർഗീയതകൾ എത്രത്തോളം ഈ ഈ നാട്ടിലേക്ക് ഇറക്കാം, അല്ലെങ്കിൽ ഒരു സമുദായത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. എന്നാൽ ഈ ഒരു പലസ്തീൻ വിഷയത്തിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചില വാർത്ത എന്ന് പറഞ്ഞാൽ ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാമ്പയിൻ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോലും ഈ ഇസ്രയേലിൽ എന്ന് പറയുന്ന ഈ ജൂത പട്ടാളക്കാർ ബോംബിട്ട് അവിടെ നൂറുകണക്കിന് വരുന്ന കുഞ്ഞുങ്ങൾ, കുട്ടികളും സ്ത്രീകളും അടക്കം മരണപ്പെട്ടിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്ത പല ദേശീയ മാധ്യമങ്ങളും ഇസ്രയേലിന് അനുകൂലമായിട്ട് നിന്നിട്ടുള്ള മാധ്യമങ്ങൾ പോലും ഇസ്രയേലിനെ തള്ളിപ്പറയുന്ന രീതിയിലുള്ള വാർത്തകൾ വരെ നമ്മൾ കണ്ടു. ഇന്ത്യയിലുള്ള നടീ നടന്മാരൊക്കെ ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറയുന്ന ആ ഒരു ക്യാമ്പിന് ആ ഒരു ടാഗ് ലൈൻ വെച്ചുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവരത് സ്റ്റോറിയായിട്ടും പോസ്റ്റായിട്ടൊക്കെ അവർ പ്രചരിപ്പിച്ചിരുന്നു. ആ കൂട്ടത്തിലാണ് നമ്മുടെ കേരളത്തിലെ ദുൽഖർ സൽമാനും ഷൈനികവും ഖനി കുസൃതിയെ പോലുള്ള നടിമാരൊക്കെ ഇത്തരത്തിലുള്ള ഒരു ടാഗ് ലൈൻ പോസ്റ്ററുകൾ ഇട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ചില സംഘികൾക്കും ക്രിസംഖികൾക്കും കുരുപൊട്ടി. പിന്നെ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള പച്ചത്തെറികളൊക്കെയാണ് വിളിച്ച് ഈ ഒരു ഇതിൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് വരുന്നത്. സത്യത്തിൽ ഇവർ ഒരിക്കലും പലസ്തീനെ അനുകൂലിക്കുന്നില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേലിനെയാണല്ലോ പിന്തുണച്ചത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സംഘികളും ക്രിസംഖികളും പിന്തുണയ്ക്കുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു കമന്റ് ഒക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ ചെകുത്താനും പറയാനുണ്ട് ചില കാര്യങ്ങൾ. അപ്പൊ ഇദ്ദേഹം പറയുന്നതിനോട് ഒരു പക്ഷെ നിങ്ങൾക്ക് യോജിപ്പുണ്ടാകും, യോജിക്കാതിരിക്കാം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക.
ഇവിടെ ഇരുന്ന് ഇത് പറയുന്നതുകൊണ്ട് വലിയ ചിലവൊന്നുമില്ല, ആർക്ക് വേണേൽ പറയാം. പിന്നെ ഓരോരുത്തർ ചുമ്മാ അവരവർക്ക് എന്തോ നിലപാടുള്ളവരാണ്, ഈ വിഷയങ്ങളൊക്കെ അറിയാവുന്നവരാണ്. ഞങ്ങൾ പാലസ്തീൻ ഒരു കൂട്ടർ ഇസ്രായേൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു രസമാണ്, അതിന് പറയുന്നതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പാലസ്തീനിലുള്ളവർക്കോ ഇസ്രായേലിലുള്ളവർക്കോ ജീവിച്ചിരിക്കുന്നവർക്കോ മരിച്ചവർക്കോ ഇതുമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. പിന്നെ അവിടെ ഇവൻ ദുൽഖർ സൽമാനൊക്കെ പറയുമ്പോൾ യുദ്ധം അങ്ങ് നിർത്തി, നെതന്യാഹു പേടിച്ച്, അല്ലെ നാണം വന്നതാണ്. ഇവനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ കേരളം എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടെന്ന് അവരറിയുന്നത് അവിടുത്തെ ആ വീ അവിടെ കിളവന്മാരെ നോക്കാൻ നിൽക്കുന്ന പെണ്ണുങ്ങളുള്ളതുകൊണ്ടാണ്. ഇസ്രായേലില്, പാലസ്തീനിൽ എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല കേരളം ഉണ്ടെന്നൊക്കെ. അവിടെ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അവിടെ നിന്ന് മീഡിയ പോലും ഇപ്പൊ ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാം തന്നെ അറബ് രാഷ്ട്രങ്ങളിൽ എവിടെ മീഡിയ, അവരൊന്നും അറിയുന്ന പോലുമില്ല. പിന്നെ ഇന്റർനാഷണൽ മീഡിയ ഇവരെ ആരെങ്കിലും കവർ ചെയ്തിട്ടുണ്ടോ? ഈ കേരളത്തിൽ കിടന്നുകൊണ്ട് all eyes are on Rafah എന്നൊക്കെ പറഞ്ഞ് ഓരോ പോസ്റ്റ് ഇറക്കും. ഉടനെ അത് ക്യാമ്പയിൻ ചെയ്ത് കുറെ എണ്ണം ഒരു സൈഡിൽ കൂടെ ഒരു കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങും. ഉടനെ തൊട്ടപ്പുറത്തുനിന്ന് വേറൊരു കുത്തിത്തിരിപ്പുകാരൻ വരും. ഇറാനിൽ ഇതിൽ കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെട്ടു, ഇറാനിൽ ഇത്ര കുട്ടികൾ കൊല്ലപ്പെട്ടു, എന്തുകൊണ്ടാണ് ഞമ്മന്റെ ആൾക്കാരത് പറയാത്തെ, അതൊക്കെ ഞമ്മൻ ഞമ്മനെ കൊല്ലുന്നതുകൊണ്ടാണോ, ഇവരെന്താണ് അത് സംസാരിക്കാത്ത, ഇവിടെ ഇസ്രായേൽ കൊല്ലുന്നതുകൊണ്ടാണോ, ഇങ്ങനെയുള്ള അളിഞ്ഞ വർത്താനം നടക്കുന്ന അല്ലാതെ ഈ ഇന്ത്യ ഇന്ത്യ മൊത്തത്തിൽ എവിടെ ഇരുന്ന് എന്തിനെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടും ഒരു മനുഷ്യന് പ്രയോജനം ഉണ്ടാകത്തില്ല. ഇതുകൊണ്ടൊരു കുത്തിത്തിരിപ്പേ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് കയറി ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ താല്പര്യമുള്ള, അങ്ങനത്തെ പൊളിറ്റിക്കൽ താല്പര്യമുള്ള പാർട്ടിക്കാരൊക്കെ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ ചുമ്മാ സിനിമാടന്മാർക്കൊരു ടൈം പാസ്, അവർക്കൊരു പബ്ലിസിറ്റി. ഇവര് അവൻ പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞു, തികാനി കുസൃതി അവിടെ പോയി എന്തോ പറഞ്ഞു, ഇതെന്ത് ഇത്?
ഇപ്പൊ കനി കുസൃതി ക്യാനിലൊക്കെ ഒരു തണ്ണീർമത്തൻ ബാഗ് പൊക്കി പിടിച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് വിചാരിക്കുന്നു.
അയ്യോ, അങ്ങനെ കാര്യമൊന്നുമില്ല. അതൊക്കെ ഒരു ദിവസം മീഡിയയിൽ ഒരു കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റ് മാത്രമേ. ഇത് കണ്ടന്റ് ക്രിയേഷനാണ് നടന്നത്, അല്ലാതെ വേറൊരു പ്രയോജനമില്ല ഇതുകൊണ്ടൊന്നും. ഇവിടെയുള്ള ആൾക്കാർ ഇത് അറിയേണ്ട ആവശ്യമില്ലായിരിക്കും പറഞ്ഞു. ഇവർക്കൊക്കെ എന്നാ പിന്നെ ഇവിടെ ഇപ്പൊ ഇടപ്പള്ളി വെള്ളം പൊങ്ങി നമ്മൾ മണിക്കൂർ മൂന്ന് റോഡിൽ കിടന്ന് അതിനെപ്പറ്റിയൊക്കെ അങ്ങ് പറയരുത്. എന്തിനാ ഇസ്രായേൽ പാലസ്തീനൊക്കെ നടക്കുന്ന കാര്യം നമ്മൾ അറിയത്തുള്ളൂ. ഇവിടെ എന്തെല്ലാം നടക്കുന്നു, ഈ എത്ര കൊല്ലമായി ഈ യുദ്ധം തുടങ്ങിയിട്ട്, ഇനി യുദ്ധം നടന്നുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഒരു ഒരു സമാധാനം രാജ്യത്തിനുണ്ടാകാൻ പോകുന്നില്ല അല്ലേ? പിന്നെ ഇവരെല്ലാം കൂടെ ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിക്കേണ്ട, യു എന്നിനൊക്കെ പ്രഖ്യാപിക്കുക, എല്ലാവരും കൂടെ യു എന്നെ ഫോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇത്രയും രാജ്യങ്ങളോട് അങ്ങോട്ട് ഇടപെടുക, ഇത് പ്രശ്നം പരിഹരിക്കുക. അല്ല ഒന്നെങ്കിൽ ഏതെങ്കിലും രാജ്യം മൊത്തം നശിപ്പിക്കേണ്ടി വരും, അല്ലേ ഇത് രണ്ടിനെയും മിണ്ടായിരുത്താൻ എന്തെങ്കിലും ചെയ്യണം. ഇതെല്ലാവരും ചെയ്യണം. ഇത് അവിടെ ചാകാൻ കിടക്കുന്നവനെ പൊക്കിക്കൊണ്ട് നടക്കുക, പിന്നെ പട്ടിണി കിടക്കുന്നവർക്ക് മേലെ പാരച്യൂട്ട് വഴി ഫുഡ് എറിഞ്ഞു കൊടുക്കുക, ഇമാതിരി കോമഡി പരിപാടിയൊക്കെ കാണിക്കുന്നു. ഇതാണോ ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മുടെ വീടിനപ്പുറത്ത് നമുക്കറിയാവുന്ന രണ്ടുപേരും തമ്മിൽ അടിയുണ്ടായ നമ്മളിപ്പുറത്തിരുന്നോണ്ട് ആ അടി നടക്കട്ടെ, ഞാൻ ഇവൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അപ്പുറത്ത് അയൽവക്കാരൻ വന്നിട്ട് പറയും ഇപ്പുറത്ത് ഞാനിവിടെ കേട്ടോ എൻ്റെ കസിനായത്, എന്നിട്ട് അടി കണ്ടോണ്ടിരിക്കുക. അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് ചർച്ച, ഇതിനപ്പുറത്തോട്ട് മാറിയിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കുറെ ഈ പറഞ്ഞ പോലെ അവിടെ മീഡിയ ഉണ്ടില്ലെന്നല്ല, ഈ അയൽവക്കക്കാരന്റെ വീട്ടിലും സംസാരം നടക്കുന്നു, ഇവരെല്ലാം ഇരുന്ന് ചർച്ച ചെയ്യുന്നു, അവിടെ അടിച്ച് മരിക്കുക. അവിടെ അവിടെ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. ഇവിടെ എത്ര ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. ഇതാണോ ചെയ്യേണ്ടത്? സിമ്പിളായിട്ട് മനസ്സിലാക്കരുത്. നമ്മുടെ അപ്പുറത്തെ വീട് അങ്ങനെ വിചാരിച്ചാൽ മതി. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ ഇവിടെ ഇരുന്നുകൊണ്ട് ഓരോ തൊലിയന്മാര്, അപ്പുറത്തെ വീട്ടിലെ അണ്ണൻ, ഇപ്പുറത്തെ വീട്ടിലെ അമ്മായി, അമ്മാമ്മ എല്ലാം കൂടെ സൈക്കദാർഢ്യം കൊടുക്കും ഓരോരുത്തർക്ക്. എനിക്ക് ഇവർക്കൊന്നും നാണമില്ലെന്ന് എനിക്കറിയത്തില്ല, ഉളുപ്പില്ലേ ഇവന്മാർക്ക് ഇത് പറയാൻ തന്നെ. എന്തിനിടപെടണം? അല്ല, എന്തിന് ഇടപെടുവാന്നല്ല പറയുന്നത്, ഇത് ആവശ്യമില്ലാത്തൊരു ക്യാമ്പയിൻ വരുമ്പോൾ അകത്തിലൊക്കെ കയറി തൂങ്ങി. ഇതിന് മുമ്പ് വേണ്ടൊക്കെ വന്നതാണ്. ആദ്യം കുറച്ചാൾ ഇസ്രായേലിനുണ്ടായിരുന്നു കുറച്ച് പേര് ഇവിടെ സപ്പോർട്ടേഴ്സ്. ഇപ്പോ പാലസ്തീൻ, ഗാസ അങ്ങനെ മാറി മാറി വരും ഓരോരുത്തർ. പിന്നെ അന്ന് റഷ്യയും യുക്രൈനും എന്താന്ന് ഏതാ രാജ്യം, ആ ഇത് മറന്നുപോയി.
ആ, യുക്രൈൻ.
ഇപ്പൊ ഈ പറഞ്ഞ രണ്ടിടത്ത് വരുമ്പോഴും കിടന്നോണ്ട് ഒരു വീഡിയോ വരുമ്പോ അതിന്റെ പുറകെ ഓഹ് ഭയങ്കര കഷ്ടമായി പോയിട്ട് അവിടെ ഭയങ്കര യുദ്ധം. അതിനിടയിൽ പോയി ഇന്ത്യ കുറച്ച് ഓയിൽ മേടിച്ചോണ്ട് ഇവിടെ കുറെ നായരാന്ന് പറഞ്ഞ പമ്പൊക്കെ തുടങ്ങിയെന്ന് പറയുന്നത് കേട്ട് കൊള്ളാം, നല്ല ലാഭമായിരുന്നു കച്ചവടം. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളെ നടക്കുന്നുള്ളൂ, അല്ലാതെ അവിടെ പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. നീ ഇസ്രായേലിൽ ജീവിക്കുന്ന ഏതൊരു മലയാളികളും വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം അവിടെ പഴയതുപോലെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബുകൾ അവിടെ ഇവിടെയൊക്കെ വീഴുന്നുണ്ട്. ഇസ്രായേലിലോട്ട് ബോംബ് വീഴുമ്പോൾ ഈ അയൺഡോം ഉണ്ട്. അയൺഡോമിന്റെ വലിയ അഡ്വർടൈസ്മെന്റ് നടത്തിയാണ് അവർ. ഇപ്പൊ കുറേ രാജ്യങ്ങൾ അയൺഡോം മേടിച്ച് കാണാം ഇവരുടെ എന്ന്. ഈ ടെക്നോളജി ആരാണോ ഉണ്ടാക്കിയത്, ആരാണോ ഈ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്, അവിടെ നിന്ന് കുറേ സാധനം മേടിച്ചിരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ എത്തി കാണും. കുറെ അയൺഡോം വിറ്റു. ഇതൊക്കെ മാർക്കറ്റിംഗാ. അതൊരു എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി പരീക്ഷണം നടത്തുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. ഇസ്രായേലും പാലസ്തീനും ഗാസയൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഒരു കൂട്ടരെ അങ്ങോട്ട് ഇടുന്നു, അത് പോരളയാ, ഉടനെ ഇവിടുന്ന് അത് പോരല്ലേ, എന്നാ പിന്നെ പുതിയ സാധനം ഇറക്കാം, ഇത് കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക അവര്. അവിടെ മാർക്കറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഏതോ എന്താ പറയണ്ട ആയുധ കമ്പനിയുടെ എന്തോ മാർക്കറ്റിംഗ് ആണ് നടക്കുക, അല്ല വേറെ ആർക്കും ഒരു പ്രയോജനം ഇല്ല ഇതുകൊണ്ട്.
ഈ കേട്ടത് ഈ ചെകുത്താൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിനോട് ഒരു പക്ഷേ യോജിക്കുന്ന ആൾക്കാരുണ്ടാകാം, യോജിക്കാത്ത ആൾക്കാരുണ്ടാകാം. എന്തായാലും ഈ പറഞ്ഞതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം ഒരു രാജ്യത്ത് കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുമ്പോൾ അത് നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു പ്രതിഷേധമാണ്. അത് ഒരു പക്ഷേ ഒരു പോസ്റ്റിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എഴുത്തിലൂടെ ആയിരിക്കാം. അത് ഓരോ മനുഷ്യൻ്റെ വികാരമാണ്. കാരണം ആ രാജ്യത്ത് അനുഭവിക്കുന്ന ആ ദുരിതം, അതിനൊരു ഐക്യദാർഢ്യം എന്ന് മാത്രമേ നമ്മളിതിനെക്കുറിച്ച്, അല്ലാതെ ദുൽഖർ സൽമാനോ ഷൈനികോ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് നെതന്യാഹു കാണാനും യുദ്ധം നിർത്താനൊന്നും പോകുന്നില്ല എന്നുള്ളത് ഇവിടെയുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഈ മണിപ്പൂർ എന്ന് പറയുന്നൊരു പ്രദേശം ഉണ്ടായിരുന്നല്ലോ. ആ പ്രദേശത്തും ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യക്കാരായിട്ടുള്ള സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും അതിക്രൂരമായി കൊലപ്പെടുത്തുകയും അന്നും ഈ പറയുന്ന പല ആൾക്കാരും അതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടപ്പോൾ ഈ കാര്യം പൊക്കി പിടിച്ചുകൊണ്ട് ആരും വന്നില്ലല്ലോ. അതെന്താണ്? അപ്പം ദുൽഖർ സൽമാനോ അതല്ലെങ്കിൽ ഷൈനികത്തെ പോലുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ മാത്രം അഭിപ്രായം പറയുന്ന ഒരു ചെറിയൊരു വിഭാഗം ഇവിടെ ഉണ്ട്. ഇപ്പം ബോളിവുഡിൽ ഒട്ടുമിക്ക നടീ നടന്മാരൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പോൾ അവരെ കുറിച്ചിട്ടൊക്കെ എന്തുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്താണ് ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം Venice T V entertainment.